കൊല്ലങ്കോട് ശ്രീ ഭദ്രകാളി ക്ഷേത്ര മീനഭരണി തൂക്കമഹോത്സവം ഇന്ന് ആറാം ദിനം. ഇന്നലെ രാത്രി നടന്ന എഴുന്നള്ളത്ത് ദർശിക്കാനും ദേവീ കടാക്ഷത്തിനുമായി ആയിരക്കണക്കിന് ഭക്തരാണ് അമ്മയുടെ തിരുസന്നിധിയിൽ എത്തിയത്.
ഭദ്രയും രുദ്രയുമായി രണ്ട് ഭാവത്തിൽ കുടികൊള്ളുന്ന കൊല്ലങ്കോടമ്മയുടെ തിരുസ്വരൂപങ്ങൾ കാണാനും അനുഗ്രഹം നേടാനുമായി ഭക്തസഹസ്രങ്ങളാണ് ക്ഷേത്രസന്നിധിയിലേക്ക് ഒഴുകിയെത്തിയത്. അർദ്ധവൃത്താകൃതിയിലുള്ള മുടികൾ തലയിലേന്തി പ്രത്യേക താളത്തിൽ ചുവടുകൾ വച്ച് പൂജാരിമാർ ക്ഷേത്രത്തിന് വലം വച്ചപ്പോൾ തൂക്കക്കാരും ക്ഷേത്ര ഭാരവാഹികളും അകമ്പടിയേകി. പാണൻ സമുദായ അംഗത്തിന്റെ കരടിക്കൊട്ടെന്ന വിശേഷണമുള്ള പ്രത്യേക താളത്തിനൊപ്പം അസുരവാദ്യമായ ചെണ്ടയും നാദസ്വരവും കലശക്കൊട്ടിന് ഭക്തി സാന്ദ്രത പകർന്നു. നാലാം ഉത്സവം തൊട്ട് 9 ദിവസമാണ് എഴുന്നള്ളത്ത്. ടീം janam, Kollengode.